ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ചേരെ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടന്നാലോ. ബാലചന്ദ്രന്റെ സമനില തെറ്റി നിൽക്കുകയാണ്. ആ കോൾ റെക്കോർഡ് കേട്ടതിൽ പിന്നെ നമ്മുടെ ബാലചന്ദ്രൻ എന്താ ചെയ്യേണ്ടതെന്ന് ബാലചന്ദ്രന് പോലും അറിയത്തില്ല. ബാലചന്ദ്രനല്ല, സോറി, ബാലേന്ദ്രൻ. പേരൊന്ന് മാറിപ്പോയിട്ടുണ്ട്, ക്ഷമിച്ചേക്കണേ. അപ്പം ബാലേന്ദ്രന് എന്ത് ചെയ്യണമെന്ന് ബാലേന്ദ്രന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. തൻ്റെ ഭാര്യ തന്നെ ചതിച്ചല്ലോ, ഭാര്യ മാത്രമല്ല ഭാര്യയുടെ അച്ഛനും അമ്മയും ഒക്കെ ചേർന്ന് തന്നെ ചതിച്ചല്ലോ എന്നൊക്കെ ഓർത്തു ഇങ്ങനെ വല്ലാതെ വിഷമിക്കുകയാണ്. അങ്ങനെ ആ ഒരു കോൾ റെക്കോർഡ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേട്ടോണ്ടിരിക്കുകയാണ്. ചേച്ചി ചേച്ചിയുടെ അമ്മയുടെ അടുത്ത് തന്നെയല്ലേ, അമ്മയോട് പറയണം, അമ്മയോട് രണ്ട് നല്ല വർത്താനം ആ സ്ത്രീയോട് പറഞ്ഞിട്ടേ അവിടെ നിന്ന് ഇറങ്ങാവുള്ളൂ, 20 വർഷം മുമ്പ് പെറ്റുപേക്ഷിച്ചതല്ലേ എന്നൊക്കെ അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ സമനില തെറ്റിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ ബാലേന്ദ്രന്റെ. ഈ ഒരു സമയത്ത് പിന്നെ രേവതിക്കുട്ടീനെയും ഗ്രേസിനെയും മാമച്ചനെയാണ് കാണിക്കുന്നത്. അവർ നേരെ മെറീനയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അതായത് ഗ്രേസിയുടെ മകന്റെ കാമുകിയുടെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണല്ലോ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട്. അപ്പൊ അവിടെ ചെല്ലുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് ആകെ മൊത്തം ഒരു നിശബ്ദതയാണ്, അവിടെ ആരെയും കാണുന്നൊന്നുമില്ല. അപ്പൊ രേവതിക്കുട്ടി ചോദിച്ചു, ഇതാണോ വീട് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അതെ ഇത് തന്നെയാ മോളെ വീടെന്ന് പറഞ്ഞപ്പം, അല്ല ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. അപ്പം ഗ്രേസി പറഞ്ഞല്ല, നീ ഇവരെയൊക്കെ അറിയിച്ചിട്ടാണോ വന്നത്? അവര് നമ്മളെ ഇരു കൈ നീട്ടി സ്വീകരിക്കാനും താലപ്പൊലി എടുത്ത് സ്വീകരിക്കാനും ആരതി ഒഴിഞ്ഞകത്ത് കയറ്റാനൊക്കെ നമ്മൾ പറഞ്ഞിട്ടാണോ വന്നതെന്ന് ചോദിച്ചപ്പം, അല്ല, എങ്കിലും പുറത്തൊരാൾ വരുമ്പം കാറിന്റെ ശബ്ദമൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ആരെങ്കിലും ഇറങ്ങി വരേണ്ടതല്ലേ, സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ. പക്ഷെ ഇതിപ്പോ ആരെയും കണ്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചത് എന്റെ പൊന്നു ഗ്രേസി ആന്റിയേ എന്ന് നമ്മുടെ രേവതിയും പറഞ്ഞു. എന്നിട്ട് അവര് ചുറ്റുമൊക്കെ നോക്കുകയാണ്. അപ്പൊ രേവതി ചോദിച്ചു, അല്ല ഇവിടെ ആരൊക്കെ ഉണ്ട് ആന്റി? അന്ന് വീട് നിറച്ചാളുണ്ടായിരുന്നു, ചേട്ടനും അനിയനും പെങ്ങന്മാരും അമ്മച്ചി അപ്പച്ചനും പിള്ളാരും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് ആരോ ഒരാൾ വാതിലങ്ങ് തുറക്കുന്നത് കേട്ടോ. അങ്ങനെ വാതിൽ തുറന്നു. വാതിൽ തുറന്നതും ഗ്രേസി മാമച്ചനും പെട്ടെന്ന് ഞങ്ങളെ അറിയുവോ എന്നൊന്നും ചോദിച്ചില്ല. പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ആരാ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞങ്ങൾ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, 3-4 കൊല്ലം മുമ്പായെന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും തമ്മിൽ പരിചയമില്ല കേട്ടോ. അതായത് വാതിൽ തുറന്ന ആൾക്കും മാമച്ചനും ഗ്രേസിക്കും അതായത് പരിചയമില്ല. അങ്ങനെ അവരെ അകത്ത് കയറ്റി ഇരുത്താണ്. ആ ഒരു സ്ത്രീയാണ് വാതിൽ തുറന്നത്. ആ സ്ത്രീ അകത്ത് കയറ്റി ഇരുത്താണ്. ബാ കയറി വാ, അകത്ത് കയറി ഇരിക്കുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ മാമച്ചനും ഗ്രേസിയും രേവതിയൊക്കെ കയറി ഇരുന്നു കേട്ടോ. അപ്പം ഗ്രേസി ചോദിച്ചു, അല്ല പേരെന്താ, നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ലല്ലോ. അത് എൻ്റെ പേര് ആൻസി, ഞാനിവിടുത്തെ റോബിച്ചന്റെ വൈഫാണ്. ഓ ഓ ഓ റോബിച്ചന്റെ വൈഫ്, ആ മനസ്സിലായി മനസ്സിലായി. ആ അല്ല, 2 വർഷം ആയതേ ഉള്ളല്ലേ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്? ആ അതെ, 2 വർഷം ആയതേ ഉള്ളൂ. ആ അതുകൊണ്ടാ ഞാൻ പരിചയമില്ലാത്തത്. മുമ്പ് ഞാൻ 4 വർഷം മുമ്പ് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ കുട്ടി ഇവിടെ ഇല്ലായിരുന്നു എന്ന് ഗ്രേസിയും അതുപോലെ തന്നെ മാമച്ചനും പറയണം. അപ്പോഴത്തേക്കും അകത്തുനിന്ന് ഭയങ്കരമായിട്ടൊരു ബഹളം കേൾക്കുകയാണ് കേട്ടോ. എന്നെ വിടുന്നുണ്ടോ, ആരും ഇല്ല ഇവിടെ, എന്തിനാ എന്നെ കെട്ടിയിട്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ച വെക്കുകയാണ് ഒരു സ്ത്രീ. ഞാൻ ആരെയും വെറുതെ വിടത്തില്ല, എന്നെ അഴിച്ചു വിട്, ആരും രക്ഷപ്പെടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ അലമുറയിട്ടൊരു സ്ത്രീ കിടന്ന് ഭയങ്കര കാർച്ച കേട്ടോ. അപ്പോഴത്തേക്കും ആ വന്ന സ്ത്രീ അങ്ങ് പോയി. ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. ഗ്രേസി മാമച്ചനും ഒക്കെ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ രേവതി പറഞ്ഞു, തലയ്ക്ക് സുഖമില്ലാത്ത ഏതോ ഒരു സ്ത്രീയാണെന്നാ തോന്നുന്നത്, ഭ്രാന്തിനെ പോലെ ശബ്ദം കേട്ടില്ലെന്ന് പറയുമ്പോ ഗ്രേസി പറഞ്ഞു, മിണ്ടാതിരിക്കും രേവതി, പതുക്കെ പറ, നമ്മുടെ വീടല്ല അത്, നമ്മളൊന്ന് ചിന്തിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും ഒരു ഫോട്ടോ കണ്ട് ഞെട്ടിപ്പോയി കേട്ടോ. അയ്യോ, ഷെറിന്റെ അമ്മച്ചി മരിച്ചു പോയോ? മരിച്ച ആളുടെ ഫോട്ടോ അല്ലേ ഇത്? മാല കെട്ടി തൂക്കിയേക്കുന്നു. അപ്പോഴത്തേക്കും മാമച്ചൻ പറഞ്ഞു, ഇത്രയും വർഷമായില്ലേ, മരിച്ചു പോയി കാണും ഗ്രേസി എന്നിങ്ങനെ പറയാണ്. ഈ ഒരു സമയത്ത് വീണ്ടും അകത്തുനിന്ന് ഭയങ്കര ബഹളം കേൾക്കുകയാണ്. എന്നെ അഴിച്ചു വിട്, എന്നെ എന്താ ഇങ്ങനെയൊക്കെ കെട്ടിയിട്ടിരിക്കുന്നത്, എന്നെ അഴിച്ചു വിട്, നിങ്ങളെയൊക്കെ ഞാൻ കൊല്ലുന്നൊക്കെ ഒരു പെണ്ണിങ്ങനെ വിളിച്ചു കൂവി പറയുന്നുണ്ട്. അത് വേറെ ആരും അല്ല കേട്ടോ, അത് നമ്മുടെ ഷെറിനാണ്. ഷെറിന്റെ മാനസിക നില അന്നേ തെറ്റിയതാണ്. ഗ്രേസിയുടെ മകൻ മരിച്ച അന്ന് തന്നെ മാനസിക നില തെറ്റിയതാണ്. അപ്പൊ ആ ഒരു കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറയാട്ടോ. അപ്പൊ ഈ ഒരു സമയത്താണെങ്കിൽ എങ്ങനെയോ ആ മെറിൻ വാതിൽ തുറന്ന് ഇറങ്ങി ഓടി വരികയാണ് കേട്ടോ. വാതിൽ തുറന്ന് ഓടി വന്നു. ആ പെണ്ണിന്റെ അവസ്ഥ എന്ന് പറഞ്ഞ വല്ലാത്തൊരവസ്ഥയാണ്. ഇത് കണ്ട് നമ്മുടെ ഗ്രേസി മാമച്ചനും ഞെട്ടിപ്പോവാണ്. പണ്ടത്തെ മെറീന അല്ലത്, മെറീനയുടെ രൂപവും ഭാവവും ഒക്കെ മാറിയേക്കാണ് കേട്ടോ. ഒരു ഭ്രാന്തിനെ പോലെ തന്നെയാണ് നമുക്കും തോന്നും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ മെറീന വന്ന് ഇവരെ പെട്ടെന്ന് നോക്കിയിട്ട് ഒരു ചിരിയോടൊക്കെ കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഭ്രാന്തിമാര് കാണിക്കുന്ന പോലെ ഒരു ചിരി വരുന്നു, പിന്നെ മുഖഭാവം അങ്ങ് മാറുന്നു, പിന്നെയും ചിരിക്കുന്നു, പിന്നെയും മുഖഭാവം അങ്ങ് മാറുന്നു. ഗ്രേസി മാമച്ചനും വാ പൊളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മെറീന ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ ആരാ? നിങ്ങൾ ആരാണെന്ന് മനസ്സിലായില്ലല്ലോ. അതെ, നിങ്ങൾ എവിടെന്നാ വരുന്നതെന്നാ ചോദിച്ചത്. നിങ്ങളെന്താ എന്നെ കണ്ടിട്ട് മിണ്ടാതെ നിൽക്കുന്നത്? അല്ല, നിങ്ങൾ എന്തിനാ വന്നത്? എന്താണെന്ന് വെച്ചാ പറ. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഫോട്ടോ ഒക്കെ കണ്ടായിരുന്നല്ലോ നമ്മുടെ രേവതി. മനസ്സിൽ വിചാരിക്കുക, ഷെറിൻ ചേച്ചിയല്ലേ ഇത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നതും പെട്ടെന്ന് ആ ഒരു പെണ്ണ് വന്നിങ്ങനെ പിടിച്ചു നമ്മുടെ ഷെറിനെ. മെറീനല്ലാട്ടോ, ഷെറിൻ നല്ല പേര്, മെറീന നല്ലല്ലോ, പേരൊക്കെ മാറിപ്പോകുന്നു, ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. ഷെറിൻ എന്നാട്ടോ പേര്, ഷെറിൻ. നമ്മുടെ ഗ്രേസിയുടെ മകന്റെ കാമുകിയുടെ പേര് ഷെറിൻ എന്നാണ്. ഞാൻ മെറീന എന്നിടയ്ക്ക് പറഞ്ഞു തോന്നുന്നു, ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പൊ ആ സ്ത്രീ വന്നിട്ട് പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ് അകത്തേക്ക്. അപ്പം ബലമായിട്ട് പിടിക്കുമ്പോഴത്തേക്കും എന്നെ വിട് വിട് വിടെന്ന് ഷെറിൻ ഇങ്ങനെ പറയാണ് കേട്ടോ. ഷെറിൻ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ആ സ്ത്രീ മുറുക്ക വന്ന് പിടിച്ചു കൂട്ടി അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പം എന്നെ വിട് എന്നെ വിട് എന്ന് പറഞ്ഞ് എന്തൊക്കെയോ പിച്ചും പേയും ഒക്കെ ഈ ഷെറിൻ കിടന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഗ്രേസിയുടെ മകന്റെ കാമുകി കിടന്ന് പറയുന്നുണ്ട്.
വാതിൽ പൂട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും ആ സ്ത്രീ വിളിക്കുകയാണ്, റൂബിച്ചായ പെട്ടെന്ന് വരണം, ഷെറിൻ ഭയങ്കരമായിട്ട് വയലന്റ് ആണ്, കൊണ്ടുപോകണമെന്നാ തോന്നുന്നതെന്നൊക്കെ ഫോണിൽ കൂടെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പം ഭ്രാന്ത് തന്നെയാണ് പുള്ളിക്കാരിക്ക്. പുള്ളിക്കാരി അകത്ത് കിടന്ന് തുറക്ക് തുറക്ക്, ഞാനിത് അടിച്ചു പൊട്ടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ ഒരു പുള്ളിക്കാരി പറയുന്നുണ്ട്, ഞാൻ പിടിച്ചിട്ട് നിൽക്കുന്നില്ല, ഞാൻ ആൽബിച്ചായനെയും കൂടെ വിളിക്കാൻ പോവുക, പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ, ഇവിടെയാണെങ്കിൽ 3-4 ഗസ്റ്റ് വന്നിട്ടുണ്ട്, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല, ആരാ ചോദിക്കാനും പോലും പറ്റിയില്ലെന്ന്, പെട്ടെന്ന് വാ ചായ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം ഷെറിനെ അകത്ത് പൂട്ടിയിട്ടേക്കാണ്. വീണ്ടും ഷെറിൻ കിടന്ന് തുറക്ക്, എടി തുറക്ക്, എല്ലാവരെയും ഞാൻ കൊല്ലും, തുറക്ക് പ്ലീസ് തുറക്ക് എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് വയലന്റ് ആകുക. മാമച്ചനും ഗ്രേസി രേവതിയും കൂടെ ആണെങ്കിൽ ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കുകയാണ്. എന്ത് ചെയ്യാനാണെന്ന് പറ. ഏതായാലും ഈ സമയത്ത് ആ പെൺകുട്ടി പോയി പറയുന്നുണ്ട്, ആ സ്ത്രീ പോയി പറയുന്നുണ്ട്, റൂബിച്ചായൻ ഇപ്പം വരും, നീ അവിടെ മിണ്ടാതിരിക്കുക, ആൽബി ചായനെയും വിളിച്ചിട്ടുണ്ട്, നീ ഇവിടെ മിണ്ടാതിരിക്കാൻ പറയുമ്പോ എനിക്ക് ഇവരെ ആരെയും കാണണ്ട, എനിക്ക് ആരെയും കാണണ്ട, വാതിൽ തുറക്കാനാ പറഞ്ഞത്. അപ്പൊ ആ സ്ത്രീ പറയുന്നുണ്ട്, തുറക്കാം, പക്ഷെ നീ ഓടരുത്, നീ അടങ്ങിയിരിക്കൂ, എങ്കിൽ മാത്രമേ ഞാൻ തുറക്കത്തുള്ളൂ. നമുക്കേ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, എനിക്കറിയാം, ഞാൻ ഗസ്റ്റിനെയൊക്കെ കണ്ടു, ഞാൻ ആ ഗസ്റ്റിനെയൊക്കെ കണ്ടതാ, എല്ലാവരെയും എനിക്കറിയാം, എല്ലാവരെയും എനിക്ക് വ്യക്തമായിട്ട് അറിയാം, നീ വാതിൽ തുറക്കടിയെന്ന് പറഞ്ഞുകൊണ്ട് ഷെറിൻ കിടന്ന് വീണ്ടും അലറുകയാണ് കേട്ടോ. ഈ സമയത്ത് ആ പെണ്ണിനും എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അതായത് വെളിയിൽ ആൾക്കാരൊക്കെ വരുമ്പോഴത്തേക്കും ഇങ്ങനെ അകത്ത് കിടന്ന് ഒച്ചയൊക്കെ ഉണ്ടാക്കുന്നത് അത് ശരിയല്ലല്ലോ. ഏതായാലും ഈ സമയത്ത് വീണ്ടും കാണിക്കുന്ന നമ്മുടെ ബാലേന്ദ്രനെയാണ് കേട്ടോ. ബാലേന്ദ്രൻ വീണ്ടും വീണ്ടും ആ റെക്കോർഡ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരോടും യാത്ര പറയണം, പ്രത്യേകിച്ച് ബാലേന്ദ്രൻ സാറിനോട് പറയണം, എന്നോട് ഒട്ടും ഇഷ്ടം കാണിക്കില്ലെന്ന് വിചാരിച്ച ആളാണ്, പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ കരുതലും സ്നേഹവും ഒക്കെ തന്നത് ബാലേന്ദ്രൻ സാറാണ്, അതിന് നന്ദി വാക്ക് പറയണമല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രേവതിക്കുട്ടിയോട് ഫോണിൽ കൂടെ പറയുന്ന ആ ഒരു റെക്കോർഡ് ബാലേന്ദ്രൻ ഇങ്ങനെ കേൾക്കാം. മനുവിന്റെ കാര്യം പിന്നെ പറയുന്നത്, മനുവേട്ടനല്ലേ എന്നെ കൊണ്ടുവന്നത്, മനുവേട്ടനോട് എനിക്ക് യാത്ര പറയണം. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി വീണ്ടും പറയുന്നുണ്ട് ആ സ്ത്രീയോട്, ചേച്ചി രണ്ടു വാക്ക് പറയണം, ആരും കാണാതെ വിളിച്ചിട്ട് പോരട്ടെ പെണ്ണുപിള്ളേ, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? 22 വർഷം മുമ്പ് നിങ്ങൾ പെറ്റ് തള്ളിയ സന്തതിയാണ്, നിങ്ങളെ ഒന്ന് കാണാനും നിങ്ങളെ അമ്മയൊന്ന് വിളിക്കാനുമുള്ള കൊതി കൊണ്ടുമൊക്കെയാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് തൃപ്തിയായി, എൻ്റെ കൊതി തീർന്നു, ഇനി നിങ്ങളെ എനിക്ക് കാണണ്ട, മിണ്ടണ്ട, പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി ഇറങ്ങാവൂ എന്ന് പറയുന്ന ആ ഒരു റെക്കോർഡുണ്ടല്ലോ, അത് വീണ്ടും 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 രവീന്ദ്രൻ കേട്ടോണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് രവീന്ദ്രന് വല്ലാത്തൊരു, രവീന്ദ്രനല്ല സോറി, ബാലേന്ദ്രന് വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ. 2 ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്, അതുകൊണ്ടാണ് പേരങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെറുതായിട്ട് മാറിപ്പോകുന്നത്, ക്ഷമിച്ചേക്കണേ. ഇതെല്ലാം കൂടി അങ്ങ് കേട്ടിട്ട് നമ്മുടെ ബാലേന്ദ്രന്റെ സമനില തെറ്റുവോ. വീണ്ടും കേൾക്കുന്നു, വീണ്ടും ശ്രദ്ധിക്കുന്നു. എന്നിട്ട് അവിടെ ഇരുന്ന കസേരയൊക്കെ എടുത്ത് വലിച്ചെറിയാട്ടോ ബാലേന്ദ്രന്. സഹിക്കുന്നില്ല ബാലേന്ദ്രന്. പിന്നെ കസേരയൊക്കെ വലിച്ച് എറിഞ്ഞിട്ട് അലറുന്നുണ്ട്. ശബ്ദം വെളി കേൾക്കാത്ത രീതിയിലാണ് നന്നായിട്ട് അലറുകയാണ് പുള്ളിക്കാരൻ.
എന്നിട്ട് കണ്ണാടി പോയി നോക്കിയിട്ട് കഴിഞ്ഞ 22 വർഷം നിന്റെ ഭാര്യ നിന്നെ ചതിക്കുകയായിരുന്നല്ലേ, നിന്നെ എല്ലാവരും കൂടി പൊട്ടനാക്കുകയായിരുന്നല്ലേ, നിന്നെ എല്ലാവരും കൂടി വഞ്ചിക്കുകയായിരുന്നല്ലേടാ ബാലേന്ദ്ര എന്നും പറഞ്ഞ് ബാലേന്ദ്രനെ തന്നെ കണ്ണാടിയിൽ ഇങ്ങനെ നോക്കിയിട്ട് ഭയങ്കര വലിച്ച് കണ്ണാടി ഇങ്ങനെ അടിച്ചു പൊട്ടിക്കുക. പൊട്ടിക്കുന്നില്ല, ഇങ്ങനെ കണ്ണാടിക്കിട്ട് അടി കൊടുക്കുകയാണ്. പൊട്ടിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയൂല. അപ്പൊ അതുകൊണ്ട് ഒരു ചെറിയ സമീപനം പാലിക്കുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രനെ. കാരണം ഇത് പുറത്തു പോകാൻ പാടില്ലല്ലോ. ഈ ഒരു സമയത്താണെങ്കിൽ വീണ്ടും കാണിക്കുന്നത് നമ്മുടെ ഷെറിന്റെ വീടാണ്. അങ്ങനെ ഷെറിൻ റൂം തുറന്നിട്ട് ഓടുകയാണ്, പൊട്ടിച്ചിരിച്ചോണ്ടാണ് ഓടുന്നത്. അവിടെ ഗ്രേസി, മാമച്ചനും രേവതിയും നിപ്പുണ്ടല്ലോ. അങ്ങനെ ഇവരുടെ മുമ്പിലേക്കാണ് വീണ്ടും വരുന്നത് കേട്ടോ. വീണ്ടും ഷെറിൻ വരുന്നു, പതുങ്ങി പതുങ്ങി ഇങ്ങനെ നോക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയാണ് കേട്ടോ. പുള്ളിക്കാരിക്ക് സമനില തെറ്റിയിരിക്കുകയാണെന്ന് ഇവർക്ക് മനസ്സിലായി, മാമച്ചനും ഗ്രേസിക്കൊക്കെ മനസ്സിലായി. ആ ഒരു സീൻ തന്നെയാണ് പിന്നെയും പിന്നെയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അടുത്ത് ചെല്ലുകയാണ്. ഇവരുടെ അടുത്ത് ചെന്നിട്ട് ഇവരേതാണ്ട് എന്താ പറയാ, ഇവർ ഇഷ്ടമില്ലാത്ത രീതിയിലാണ് ഇവരുടെ അടുത്ത് ചെല്ലുന്നത്. ഇവരിങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നത്. അങ്ങനെ നമ്മുടെ രേവതീനെ തന്നെ ഇങ്ങനെ നോക്കുക. രേവതീനെ തന്നെ ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ ഗ്രേസിയുടെ അടുത്ത് പോയിട്ട്, എന്റെ കുഞ്ഞിനെ കൊന്നോ, എന്റെ കുഞ്ഞിനെ കൊന്നില്ലേ നിങ്ങള്, എന്റെ കുഞ്ഞിനെ നിങ്ങളല്ലേ കൊന്നത്, ദേ നീയാണോ എന്റെ കുഞ്ഞിനെ കൊന്നത്, നീയാണോ എന്റെ കുഞ്ഞിനെ കൊന്നത്, നീയാണോ എന്റെ കുഞ്ഞിനെ കൊന്നത്, എന്റെ കുഞ്ഞിനെ കൊന്നത് ആരാണെന്നാ ചോദിച്ചത്, നിങ്ങളല്ലേ എന്റെ കുഞ്ഞിനെ കൊന്നത്, ദേ എന്റെ കുഞ്ഞിനെ എനിക്ക് ഇപ്പൊ വേണമെന്ന് പറയാം. അപ്പം വീണ്ടും മറ്റേ പെൺകുട്ടി വന്നിട്ട് ഇങ്ങനെ വിലങ്ങിന് പിടിക്കുകയാണ് കേട്ടോ. വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേ ഷെറിനെ, ഇങ്ങോട്ട് വാ ഷെറിനെ എന്നൊക്കെ പറഞ്ഞ് പിടിക്കുക. എന്നാലും വീണ്ടും ഷെറിൻ പിടിയെല്ലാം വിട്ടിട്ട് വയലന്റ്, ഭയങ്കരമായിട്ടും വയലന്റ് ആവുകയാണ് കേട്ടോ. എന്റെ കുഞ്ഞിനെ എനിക്ക് വേണം, എന്റെ കുഞ്ഞിനെ തരാനാ പറഞ്ഞത്, ദേ ഇവളാ എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി കൊന്നതെന്ന് പറഞ്ഞ് രേവതീനെ നോക്കി പറയുന്നു, ഗ്രേസീനെ നോക്കി പറയുന്നു, മാമച്ചനെ നോക്കി പറയുന്നു. വല്ലാത്തൊരു എന്താ പറയാ, വല്ലാത്തൊരു സീൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും എന്തോ ഒരു രീതിയിൽ ആ പുള്ളിക്കാരി പിടിച്ച് റൂമിനകത്ത് കൊണ്ടുപോയി പൂട്ടിയിടുകയാണ്. എന്നിട്ട് ഇവർക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. അപ്പം ഈ കുഞ്ഞിനെ തരണം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും തന്നെ മനസ്സിലാവൂല്ലോ എന്തോ ഒരു സംതിങ് പ്രോബ്ലം ഉണ്ടെന്ന്. ഈ സമയത്താണെങ്കിൽ വേറൊരു പുള്ളിക്കാരൻ വരുന്നുണ്ട് ഇവരുടെ വീട്ടിലേക്ക്. എന്നിട്ട് ഫോണിൽ കൂടെ പറയുന്നുണ്ട്, ആൽബിച്ചായ ഞാൻ അവളെ കൊണ്ടുപോയിക്കോ, പുറകെ ആൽബിച്ചായ വന്നാ മതിയെന്ന്. അപ്പൊ വേറെ ആരുമല്ല, നമ്മുടെ ഷെറിന്റെ ആങ്ങളെയാണ് വരുന്നത്. അപ്പൊ ഷെറിന്റെ ആങ്ങളെ അകത്ത് കയറി വന്നപ്പോ തന്നെ അവർക്ക് മനസ്സിലായി ആരാ, ഗ്രേസിനെ മാമച്ചനെ കണ്ടപ്പോ തന്നെ മനസ്സിലായി കേട്ടോ. അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ അവര് ഇങ്ങനെ ചിന്തിക്കുകയാണ്, അതെ നിങ്ങൾ നല്ല പരിചയമുണ്ടല്ലോ, എവിടുത്തുകാരാ? അത് പിന്നെ ഞങ്ങൾ എറണാകുളത്തുനിന്ന് വരിക, മുല്ലക്കാനം വില്ലയിലെ. ഓ ഓഹോ, മനസ്സിലായി മനസ്സിലായി, നിങ്ങള് അല്ല, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? നിങ്ങളെന്താ മനഃപൂർവ്വം ഇങ്ങോട്ടേക്ക് വന്നതാണോ? അതെന്താ അങ്ങനെ ചോദിച്ചത്? ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഇവിടത്തെ മോളെ കാണാനായിരുന്നു. മോളെ കണ്ടിട്ട് എന്തിനാ? അപ്പോഴത്തേക്കും തന്നെ പെട്ടെന്ന് അവിടെ വീണ്ടും ആ പെൺകുട്ടി കിടന്ന് വയലന്റ് ആകുകയാണ്. അതായത് നമ്മുടെ ഗ്രേസിയുടെ മകന്റെ കാമുകി കിടന്ന് വയലന്റ് ആകുകയാണ്, ഷെറിൻ കിടന്ന് വയലന്റ് ആകുക. അപ്പം ആ വന്ന അയാൾ അങ്ങ് കേറിപ്പോയി, അതായത് ഷെറിന്റെ ആങ്ങളെ അങ്ങ് കേറിപ്പോയി. അപ്പം ഇനി ഇവിടെ നിൽക്കേണ്ട, നമുക്ക് പോകാമെന്ന് മാമച്ചൻ പറഞ്ഞപ്പോഴത്തേക്ക് രേവതി പറയുന്നുണ്ട്, വേണ്ട നമുക്ക് ഇപ്പൊ പോകണ്ട എന്ന് പറയുമ്പോൾ ഇനി ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇവിടെ നിന്നിട്ട് ഇനിയിപ്പൊ പ്രത്യേകിച്ച് എന്താ കാര്യം, അല്ല നമുക്ക് ഇവിടുത്തെ സിറ്റുവേഷൻ എന്നാന്ന് അറിയാം, എന്നിട്ട് പോകാം എന്നിങ്ങനെ രേവതി പറയാ. അപ്പോഴത്തേക്കും തന്നെ ഷെറിന്റെ ആങ്ങള വന്ന് ഷെറിനെ കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആ ഷെറിൻ പറയുന്നുണ്ട്, എന്നെ കൊല്ലാൻ കൊണ്ടുപോകും, എന്റെ കുഞ്ഞിനെ കൊന്നു, എന്നെ ഇപ്പൊ എല്ലാവരും കൂടെ കൊല്ലാൻ കൊണ്ടുപോകും, എന്റെ കുഞ്ഞിനെ എന്തിനാ കൊന്നു കളഞ്ഞെന്നൊന്ന് പറയാമോ എന്നൊക്കെ ഷെറിൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും അവിടെ നിന്ന് ഒരു തരത്തിലാണ് അവർ ആ പെൺകുട്ടീനെ, അതായത് ഷെറിനെ വലിച്ചെടുത്തോണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ രേവതിനെ നോക്കിയിട്ട് നീയാണല്ലേ എന്റെ കുഞ്ഞിനെ തട്ടിയെടുത്തത് തട്ടിയെടുത്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ ആ ഷെറിന്. ഏതായാലും വല്ലാത്തൊരു അവസ്ഥയിലായി പോയി മാമച്ചനും ഗ്രേസി രേവതി. ഇങ്ങോട്ട് വരണ്ടായിരുന്നു എന്ന് തന്നെ തോന്നി പോവുകയാണ്. ഈ സമയത്ത് ആൽബിച്ചായൻ എന്ന് പറയുന്ന അയാളും കൂടെ വരികയാണ്. അപ്പൊ ആൽബിച്ചായൻ എന്ന് പറയുന്ന അയാൾ ജീപ്പും കൊണ്ട് വന്ന് നിർത്തുമ്പോഴത്തേക്കും അവിടെ ഗ്രേസിയുടെ മാമച്ചന്റെ ഒക്കെ വണ്ടി കിടക്കാണല്ലോ. അപ്പൊ അത് കണ്ടുകൊണ്ട് പറയാണ്, ഇതെന്നാത്തിന് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്, ഇങ്ങനെ കൊണ്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകണ്ടേ, എടുത്ത് മാറ്റാൻ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പൊ ഈ ആൽബിച്ചായനൊക്കെ അറിയായിരിക്കാം ഗ്രേസി മാമച്ചനും ആരാണെന്നൊക്കെ അറിയായിരിക്കാം. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഇവരോടൊരു ചെറിയ ദേഷ്യമൊക്കെ ഏതായാലും കാണുമല്ലോ. അയാൾ മരിച്ചതിൽ, അതായത് ഗ്രേസിയുടെ കാമുകൻ മരിച്ച, ഗ്രേസിയുടെ മകൻ മരിച്ചതിൽ പിന്നെയാണല്ലോ കാമുകി ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിയത്. അപ്പൊ അതുകൊണ്ട് ആ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ അറിയാനുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇവരോട് നല്ല ദേഷ്യമാണ് ആ കുടുംബക്കാർക്കെന്ന് നമുക്ക് മനസ്സിലാവും കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഗ്രേസിനെ മാമച്ചനെ ഒന്നും വലിയ ഇഷ്ടമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവരെ അറിയാതിരിക്കാൻ വേണ്ടി പലതും ചിലപ്പോൾ മറച്ചും വെച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ഇനി ഏതായാലും അങ്ങോട്ടേക്ക് ഇവർക്ക് മനസ്സിലാകും ഒരു കുഞ്ഞുണ്ടായിരുന്നു, ആ കുഞ്ഞിനെ കൊന്നു കളഞ്ഞു, ഇനി അത് ജീവിച്ചിരിപ്പുണ്ടോ, ഗ്രേസിയുടെ കൊച്ചു മകളാണോ കൊച്ചു മകനാണോ എന്നൊക്കെ ഇനിയിപ്പം ഇവർ അന്വേഷിച്ച് ഇറങ്ങായിരിക്കും. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാമേ. അവിടെ ബാലേന്ദ്രനാണേൽ ആകെ മൊത്തം പുകഞ്ഞ് നടക്കുകയാണ്. അപ്പൊ അതിന്റെയൊക്കെ വിശേഷം നമുക്ക് കാണാം. അപ്പൊ അതുവരെ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.